ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അലീന അകത്തേക്ക് കയറി വരുന്ന സമയത്ത് വൈജയന്തി പറയാണ്, നിക്കടി എവിടെ? അടുത്തെത്തിയതിന് ശേഷം പറയാണ്, മനു അല്ല ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഞാനാ. മനസ്സിലായോ? മനസ്സിലായി. വേലക്കാരിയായിട്ട് വന്ന നീ വീട്ടുകാരിയാവാൻ നോക്കുന്നോടി. അല്ലേ, എനിക്ക് മേഡത്തിൻ്റെ വീട്ടുകാരിയാവണ്ട, എന്നാൽ വേലക്കാരിയും ആവണ്ട. ഇന്നിപ്പം നേരം രാത്രിയാവാൻ പോകുന്നത് കൊണ്ട് ഞാൻ ഇറക്കി വിടുന്നില്ല. നാളെ നേരം വെളുത്താൽ നിൻ്റെ പൊടി പോലും ഇവിടെ കാണരുത്. ആഹാ, വൈജയന്തിയോടാണോ നിൻ്റെ കളി? ഇതും ഇതിൻ്റെ അങ്ങേയറ്റവും കണ്ടിട്ടുള്ളവളാ ഞാൻ. അപ്പോൾ അലീന പറയാണ്, അത് അറിയാം. നിനക്കെന്തറിയാമെടി? പറ കേൾക്കട്ടെ, പറ കേൾക്കട്ടെ, എന്തറിയാം? എല്ലാം. വൈജയന്തി അത് കേട്ടപ്പോൾ ഷോക്കടിച്ചതുപോലെയായി. എന്തെല്ലാം? സകലതും, എല്ലാം എല്ലാം അറിയാവുന്നതൊക്കെ നീ നിൻ്റെ മനസ്സിൽ വെച്ചാൽ മതി. എൻ്റെ അടുത്തെടുക്കണ്ട. പല വേലക്കാരികളെയും കണ്ടിട്ടുള്ളവളാ ഈ വൈജയന്തി. ആ എൻ്റെ കുടുംബത്തിൽ കയറി എൻ്റെ ഭർത്താവിനെ കൂട്ടുപിടിച്ച് എനിക്കെതിരെ യുദ്ധം ചെയ്ത് എന്നിട്ട് എൻ്റെ കുടുംബം തന്നെ തകർക്കാൻ നോക്കുന്നോ? പിന്നെ പറയാ, ഞാനല്ല യുദ്ധം ചെയ്യുന്നത് മാഡം, എന്നോടല്ല, സ്വന്തം നിഴലിനോടാണ്. നാളെ സൂര്യൻ ഉദിച്ചതിന് ശേഷം ഈ വീട്ടിൽ നിൻ്റെ മുഖം കാണരുത്. നിനക്ക് തരാനുള്ളതും അതിൻ്റെ പത്തിരട്ടിയും ബാലചന്ദ്രൻ നിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ട് കൂടുതൽ കണക്കൊന്നും പറയാൻ നിൽക്കണ്ട, കിട്ടിയതും കൊണ്ട് പോയിക്കോണം. കണക്ക് പറഞ്ഞാൽ എൻ്റെ കടം തീർക്കാൻ മേഡത്തിന് ഈ ജന്മം പോരാ. അതുകൊണ്ട് ആ പൈസ ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം. തന്നിട്ടേ പോകുന്നുള്ളൂ മേഡം. വേണ്ട, നീ എടുത്തോ. അത് കേട്ടപ്പോൾ അലീന തിരിഞ്ഞു നോക്കുകയാണ്. ആ പൈസ ഇനി ഇവിടെ വേണ്ട. കുടുംബം കലക്കിയതിൻ്റെ പാരിതോഷികമായിട്ട് ഇരുന്നോട്ടെ. ഞാനല്ല നിങ്ങളുടെ കുടുംബം കലക്കിയത്, നിങ്ങളുടെ കുടുംബം പണ്ടേ കലങ്ങിക്കിടക്കുക. അതിനിയും കലങ്ങും. കാരണം എന്താണെന്നറിയോ? അലീന വിരൽ ചൂണ്ടിക്കൊണ്ട് പറയാണ്, നിങ്ങൾക്ക് നേരും നെറിയും ഇല്ല. നിർത്തടി, നീ എന്നോട് കുരയ്ക്കുന്നോ? വായടക്കടി. എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ട മേഡം, സ്വന്തം വായ് അടച്ചു വെച്ചാൽ മതി. പറയാനുള്ളത് മുഴുവൻ ഞാൻ പറയാം. നിങ്ങൾക്ക് ഞാൻ ചെറുപ്പമായത് കുറ്റം, നിങ്ങളുടെ അച്ഛൻ എന്നെ ഇവിടെ ജോലിക്കെടുത്തത് കുറ്റം, വേട്ടൻ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത് കുറ്റം, നിങ്ങളുടെ അമ്മയെ ഞാൻ കെയർ ചെയ്ത് സുഖപ്പെടുത്തുന്നതും കുറ്റം, നിങ്ങളുടെ മകൻ സ്വന്തം അച്ഛൻ്റെ പെട്ടിയിൽ നിന്നും പണം മോഷ്ടിച്ചിട്ട് അത് ഏൽക്കാതിരുന്നത് കുറ്റം, പിന്നെ നിങ്ങളുടെ ആങ്ങളുടെ മകൻ രാത്രിക്ക് വേണ്ടി കെഞ്ചിക്കൊണ്ടെൻ്റെ പിന്നാലെ വന്നത് കുറ്റം, എൻ്റെ കുറ്റം. അവനും നിങ്ങളുടെ മകനും കൂടി മാനഭംഗപ്പെടുത്താൻ എന്നെ ശ്രമിച്ചതും എൻ്റെ കുറ്റം. നിങ്ങളുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി മദ്യപിച്ച് വീട്ടിൽ വന്നതിനും എൻ്റെ കുറ്റം. അദ്ദേഹത്തിന് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് ഹോസ്പിറ്റലിലെത്തിച്ച് രക്ഷപ്പെടുത്തിയതിനും എൻ്റെ കുറ്റം. ഞാനിതൊന്നും പറയണമെന്ന് വിചാരിച്ചതല്ല, ഇതൊക്കെ നിങ്ങൾ പറയിപ്പിച്ചതാ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. നിങ്ങൾ നന്നാവാതെ ഈ കുടുംബം നന്നാവത്തില്ല മേഡം.
അലീനയുടെ അങ്ങനെയുള്ള സംസാരം കേട്ട് വൈജയന്തി ഷോക്കടിച്ചതുപോലെയായി. അലീന നേരെ പോയത് കിടപ്പിലായ അമ്മയുടെ അടുത്തേക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, മുത്തശ്ശി ആ ഫോണൊന്ന് തരുമോ? രേവതിക്കുട്ടിയെ വിളിക്കാനാ. അലീന മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിട്ട് രേവതിക്കുട്ടിയെ വിളിക്കുകയാണ്. ഹലോ ചേച്ചി. ആ, നീ കിടന്നായിരുന്നോ? ചേച്ചി ഞാൻ ബ്രഷ് ചെയ്യാൻ പോവുമായിരുന്നു. എന്നാൽ നീ ബ്രഷ് ചെയ്തിട്ട് വാ. ഇല്ല ചേച്ചി പറഞ്ഞോ, ഇനി എന്തായാലും ഫോൺ കഴിഞ്ഞിട്ടേ ബ്രഷ് ചെയ്യുന്നുള്ളൂ. ഇവിടെ എന്തുണ്ട് വിശേഷം എന്നറിയാൻ വിളിച്ചതാ. ഇവിടെ എന്ത്, ഇവിടെ ഒന്നുമില്ല ചേച്ചി. ഇന്ന് ഞങ്ങൾ ഒരു സിനിമയ്ക്ക് പോയി. ഞാൻ വരുമ്പോഴേക്കും എല്ലാ സിനിമയും കണ്ട് തീർക്കൂടി. ചേച്ചിക്ക് വേണ്ടി മൂന്ന് സിനിമ മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷേ ചേച്ചി കാല് മാറരുത്. ഈ ആഴ്ച തന്നെ വരണം. ഇത് നടക്കുന്ന ലക്ഷണം കാണുന്നില്ല. എന്തു പറ്റി? ബാലചന്ദ്രൻ സാർ എന്നെ ഇവിടുന്ന് വിടത്തില്ല. ചേച്ചി പോകാൻ വേണ്ടിയെല്ലാം പാക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്ന് പറയണം. സാറിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നില്ലേ? വന്നു, പക്ഷേ അപ്പോഴേക്കും ആകെ പ്രശ്നമായി. എന്തുവാ അവിടെ എപ്പോഴും പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാലചന്ദ്രൻ സാറ് ഉറപ്പിച്ച് പറഞ്ഞു എന്നോട് ഇവിടുന്ന് പോകരുത് എന്ന്, സാറിൻ്റെ കൂടെ നിൽക്കണമെന്ന്. ആ, എന്നുവെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? സാറ് ഒറ്റയ്ക്ക് നിന്ന് എല്ലാവരോടും ഫൈറ്റ് ചെയ്യുക. മറ്റേ കാര്യമൊന്നും അറിയത്തില്ലല്ലോ. പക്ഷേ മേഡവുമായിട്ട് ഭയങ്കര പിണക്കമാ. രണ്ടു പേരും യുദ്ധത്തിനിറങ്ങിയിരിക്കുക പരസ്യമായിട്ട്. മക്കളെയും നോക്കുന്നില്ല, ബന്ധുക്കളെയും നോക്കുന്നില്ല. ചേച്ചി എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആയിക്കോ. അങ്ങനെ ഇട്ട് ഇട്ടിട്ട് പോരാൻ പറ്റത്തില്ലടി മോളെ. സാറ് ഒരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ? സാറിനെ ഉപേക്ഷിക്കാൻ വയ്യ, മേഡമായിട്ട് തല്ല് പിടിക്കാനും വയ്യ. ഷോ, കുറച്ച് നേരത്തെ പോന്നാൽ മതിയായിരുന്നു. എന്നെ എന്തായാലും മേഡം എടുത്ത് പുറത്ത് കളയും, കൂടി വന്നാൽ ഒരാഴ്ച. ചേച്ചി മനുവേട്ടനോട് ചോദിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്. മനുവേട്ടൻ പറയുന്നത് ഞാൻ പോവരുത് എന്നാ. ചേച്ചി അനുഭവിക്കുന്ന വിഷമം അവിടെ ആർക്കും അറിയത്തില്ലല്ലോ. ചേച്ചി ഇപ്പോൾ ചെകുത്താനും കടലിനും നടുക്കായി പോയില്ലേ ചേച്ചി? ചെകുത്താൻ ഈ കുഴപ്പമെല്ലാം ഉണ്ടാക്കി വെച്ചത് ആരാ? അവരാ ചെകുത്താൻ. ഇവിടെയുള്ള അവരില്ലേ വൈജയന്തി, അവരോട് ഇംഗ്ലീഷിൽ ചോദിക്ക് വൈ ജയന്തി ഇങ്ങനെയെന്ന്. ഓടി, എനിക്ക് ഉടനെ വരാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ അത് പറയാൻ വേണ്ടി വിളിച്ചതാ. എന്തെങ്കിലും മാറ്റം ഉണ്ടായാൽ ഞാൻ വിളിച്ച് പറയാം കേട്ടോ. ശരി ചേച്ചി, good night. Good night. Phone തിരിച്ചു കൊടുത്തപ്പോൾ മുത്തശ്ശി ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവിടുത്തെ കാര്യം വല്ലവരോടൊക്കെ വിളിച്ച് പറയുന്നേ? വല്ലവരുമാണോ? എൻ്റെ അനിയത്തിയല്ലേ? എത്തി രക്തബന്ധമൊന്നുമല്ലല്ലോ. രക്തബന്ധമുള്ളവർ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഞാൻ കണ്ടല്ലോ. ഇതിനേക്കാൾ ഭേദാ ഞാനും എൻ്റെ രേവതിക്കുട്ടിയും. വൈജ പറയുന്നത് ഒരു കണക്കിന് ശരിയാ. ഈ കുടുംബത്തിലോട്ട് വരുന്നത് വരെ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. കഴക്കൂട്ടത്തുനിന്ന് ഞാൻ കുറേ കുഴപ്പങ്ങൾ വാരിക്കൊണ്ട് വന്ന് ഇവിടെ വാരി വിതറിയോ? ഇല്ലല്ലോ. മാത്രമല്ല, ഞാൻ ഇടിച്ചു കയറി വന്നതാണോ ഇങ്ങോട്ട്? ആ, മുത്തശ്ശൻ കഴക്കൂട്ടത്ത് വന്ന് ഞാൻ ആരാണെന്നും എങ്ങനെയുള്ളവളാണെന്നും ശരിക്കും മനസ്സിലാക്കി തിരഞ്ഞെടുത്തതാ എന്നെ. ഞാനിവിടെ വന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? ഹലോ, ഞാൻ നിന്നെ കുറ്റം പറഞ്ഞതല്ല, നീ അങ്ങനെ വിചാരിക്കല്ലേ. ഞാൻ എപ്പോഴേ പോകാൻ തയ്യാറാ മുത്തശ്ശി. പാതി വഴിക്ക് കൊണ്ടിട്ടിട്ട് പോകാൻ പറ്റുമോ നിനക്ക്? പലതും സഹിച്ചാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം നോക്കും. പിന്നെ പിന്നെ അലീന പോയി തറയിൽ പായ് വിരിച്ച് ലൈറ്റ് ഓഫ് ചെയ്തു അവിടെ കിടന്നു. പിന്നെ പിറ്റേന്ന് കാലത്ത് തന്നെ ഗംഗാധരനും ഭാര്യയും വരികയാണ്. അവർ നേരെ സുഖമില്ലാത്ത മുത്തശ്ശിയുടെ അടുത്തേക്കാണ് വരുന്നത്. ഗംഗാധരൻ വന്ന് ചോദിക്കുകയാണ്, അമ്മ എന്തോ വലിയ ചിന്തയിലാണല്ലോ, എന്താ ഇത്ര ആലോചിച്ചു കൂട്ടാൻ? ആ പകലില്ലാതെ ഒരേ കിടപ്പല്ലേ, എന്തെങ്കിലുമൊക്കെ അന്നേരം ആലോചിക്കും. മിക്കവാറും പഴയ കാര്യങ്ങളൊക്കെയാ. അമ്മയ്ക്ക് ടെൻഷനൊന്നുമില്ലല്ലോ അല്ലേ? ഞാൻ പുറമേന്ന് നോക്കുമ്പോൾ ഞാനിങ്ങനെ സുഖമായിട്ട് കിടക്കുക. ആഹാരം കിട്ടുന്നില്ലേ? ഉണ്ട്. മരുന്നില്ലേ? ഉണ്ട്. നോക്കാൻ ആളില്ലേ? അതും ഉണ്ട്. എല്ലാം ഉണ്ട്. പിന്നെ എന്താണ് പ്രശ്നം? സന്തോഷമല്ലേ? സന്തോഷമാണെന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ സന്തോഷിക്കാം. പക്ഷെ വെറുതെ ഇങ്ങനെ ആലോചിച്ച് കിടക്കുമ്പോൾ സങ്കടം വരിക, കരയാനാ തോന്നുന്നത്. എന്താന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ മേലെ, കണ്ണിൽ കൂടി വെള്ളം വരും. ഗംഗാധരൻ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അത് പറ. മക്കളുണ്ടായപ്പോഴും അവരെ വളർത്തിയപ്പോഴും ഞാൻ ഇങ്ങനെയൊന്നല്ല വിചാരിച്ചിരുന്നത്. അവരൊക്കെ എപ്പോഴും കൂടെ കാണുന്ന. ഇപ്പോൾ എൻ്റെ ആമക്കൾ മൂന്ന് പേരും മൂന്ന് രാജ്യത്ത്, കാണാൻ കൂടി വയ്യ. അവസാനം വൈജേൻ്റെ കൂടെ പോരേണ്ടി വന്നില്ലേ? ആണോ എൻ്റെ വീട്, എൻ്റെ തറവാട്? എനിക്ക് കൊല്ലപ്പള്ളിയിൽ പോയി താമസിക്കാലോ. ഫസ്റ്റ് ഫസ്റ്റ് എന്നെ കാണുമ്പോൾ കലി തുള്ളും അവരൊക്കെ. ഇപ്പോൾ അമ്മയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പറ. വൈജയ്ക്ക് ആ പെങ്കൊച്ചിനെ കണ്ടുകൂടാ. നിങ്ങൾ കണ്ടതല്ലേ, അവൾ സ്വന്തം വീട് പോലെ ഈ വീട് നോക്കുന്നത്. നല്ല സ്വഭാവമാണ്. എനിക്കൊരാശ്രയം അവൾ മാത്രമേ ഉള്ളൂ. പത്ത് ഹോം നേഴ്സിനെ നിർത്തിയാലും അവളത്രയും ഒക്കത്തില്ല. പറയുന്നത് ശരിയാ, പക്ഷേ വൈജയ്ക്ക് ഇഷ്ടമല്ലല്ലോ. അലീനയോട് സംസാരിച്ചു. അവൾക്കും ഇവിടുന്ന് പോയാൽ മതിയെന്നാ. അതെന്തുകൊണ്ടാ? വൈജയുടെ സ്വഭാവം കാരണോ? വയസ്സുകാലത്തെൻ്റെ മകള് തന്നെ എനിക്ക് ഭാര്യയായിട്ട് നിൽക്കുക. ഈ അലീന എന്നുള്ള പേര് അമ്മ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഗംഗാധരൻ്റെ ഭാര്യ ചോദിക്കുകയാണ്. ഉണ്ട്. എന്നുവെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്. എന്താ നീ ചോദിച്ചേ? അച്ഛനെങ്ങാനും പണ്ട് ഇങ്ങനെ ഒരു പേര് പറയുന്നതായിട്ട് ഓർമ്മയുണ്ടോ അമ്മയ്ക്ക്? ഇല്ല. എന്താ? വെറുതെ ചോദിച്ചതാ. വെറുതെ അല്ലല്ലോ. ആ, അത് ഇവള് വെറുതെ അമ്മയുടെ വിഷമം മാറ്റാൻ വേണ്ടി പറഞ്ഞതാ. പിന്നെ ഞങ്ങളിന്ന് തിരിച്ചു പോകും, യാത്ര പറയാൻ വേണ്ടിയിട്ട് വന്നതാ. ഇന്ന് പോവാണോ? ആ, ദിവസം എത്രയായി വന്നിട്ട്? ഓടിച്ചെന്നിട്ട് എന്തിനാടാ, അവിടെ ആരാ ഇരിക്കുന്നേ? അമ്മ പറഞ്ഞതുപോലത്തെ വിഷമത്തിലാണ് ഞങ്ങളും. മക്കളുണ്ടായി, മക്കൾ ഓരോ സ്ഥലത്താണുള്ളത്. അവരെ ഒരു ഒരു കാണാൻ പോലും കിട്ടുന്നില്ല. അങ്ങനെയുള്ള കാലത്താണ് അമ്മേ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇന്ന് പോകണ്ടടാ മോനെ, നാളെ പോകാം. ആഹാ, ഒരു മോൻ.
എടാ, നീ വൈജയോട് കാര്യമായിട്ട് പറയണം, ആ പെങ്കൊച്ചിവിടെ നിന്നോട്ടെ, അതിനെ ഒന്നും പറയരുതെന്ന്. അവളില്ലെങ്കിൽ ഞാൻ ഈ കിടപ്പിൽ നിന്ന് എഴുന്നേൽക്കത്തില്ലടാ. പറയാം. പിന്നെ അലീന ഭക്ഷണമൊക്കെ ടേബിളിൻ്റെ പുറത്ത് കൊണ്ടേക്കാണ്. അപ്പോഴാണ് അവിടെ ഗംഗാധരനും ഭാര്യയും വന്നത്. എന്നിട്ട് പറയാണ്, ആ ഗുഡ് മോർണിംഗ് സാർ. അലീന പറയാ, good morning madam. Good morning. ഞങ്ങളിന്ന് തിരിച്ചു പോവുക. എല്ലാവരോടും യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. അമ്മയെ കണ്ട് പറഞ്ഞു കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. ഞാനിപ്പോൾ തന്നെ എടുക്കാം. വേണ്ട, ഞങ്ങൾ കൊല്ലപ്പള്ളിയിൽ നിന്ന് ചെറുതോതിൽ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇവിടെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ നിനക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ടെൻഷനാ, ചിലപ്പോൾ സാറ് ദേഷ്യത്തിലായിരിക്കും. നല്ല മൂഡാണെങ്കിൽ പഴയ കാര്യങ്ങളൊക്കെ പറയും. വൈജയോടെങ്ങനെയാ? മേഡത്തിൻ്റെ ശബ്ദം പോലും കേൾക്കാൻ വയ്യ, ഭയങ്കര ദേഷ്യത്തിലാണ്. വൈജയുടെ പ്രതികരണം എന്താ? കടിച്ചമർത്തിക്കൊണ്ട് നടക്കുക, എപ്പോഴാ പൊട്ടിത്തെറിക്കുന്നതെന്നറിയില്ല. ഒരു ബോംബ് ഉള്ളിൽ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. രോഹിത്, ബബിത, കൃഷ്ണജ അവരുടെയൊക്കെ പ്രതികരണം എന്താ? ഗസ്റ്റ് റൂമിലേക്ക് താമസം മാറ്റിയത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. മേഡത്തിനോട് പിണങ്ങി സാറ് കാണാതെയും മിണ്ടാതെയും ഇരിക്കുന്നത് അത്ര ശരിയല്ല എന്നാ എല്ലാവരുടെയും അഭിപ്രായം. നിനക്കെന്താ തോന്നുന്നത്? സാറ് ബെഡ്റൂം വേറെ ആക്കിയത് ശരിയല്ല. വൈജ നിന്നോടെങ്ങനെയാ? എന്നെ കാണുമ്പോഴും കലി കയറും, പക്ഷേ നേരിട്ടൊന്നും പറയുന്നുമില്ല. വെറുതെ പിറുപിറുക്കും. എന്നെ തല്ലിക്കൊന്ന് കിണറ്റിലിടാനുള്ള ദേഷ്യമുണ്ട്. ബാലചന്ദ്രനോടും വൈജയോടും ഞങ്ങൾ ഒന്നുകൂടി സംസാരിക്കാൻ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല. അല്ലേ ഈ കുടുംബം ഇത്രയും നാൾ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്? പെട്ടെന്ന് എല്ലാം കയ്യിൽ നിന്ന് പോയതുപോലെ. ശരിക്കും പറഞ്ഞാൽ നീറി പുകഞ്ഞുകൊണ്ടിരിക്കുക. വൈജ എത്രയൊക്കെ കലഹം ഉണ്ടാക്കിയാലും നീ പോയി കളയരുത്. അവർ വൈജയെ കാത്തിരിക്കുകയാണ്. അപ്പോൾ വൈജ കതക് തുറന്ന് പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ആഹാ എപ്പോൾ വന്ന ഗംഗേട്ടാ? കുറേ നേരമായോ? അരമണിക്കൂർ. കുളിക്കുകയാണെന്ന് കൃഷ്ണമോള് പറഞ്ഞു. സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി എങ്ങോട്ടാ? ബാങ്കിൽ പോകണം. സമയമായി വരുന്നു അല്ലേ? ഞങ്ങളിന്ന് തിരിച്ചു പോവുക, നിന്നോട് യാത്ര പറയാൻ വേണ്ടി വന്നതാ. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? ബാലചന്ദ്രൻ എന്നെ ഡിവോഴ്സ് ചെയ്തു. വിജയ്, ആവശ്യമില്ലാത്ത വാക്കുകൾ പറയരുത്. അയാൾ ഒരു സ്വസ്ഥത കിട്ടാൻ വേണ്ടി മുകളിൽ മാറി താമസിച്ചു, അത്രയല്ലേ ഉള്ളൂ. ഏട്ടൻ ബാലചന്ദ്രനോട് സംസാരിച്ചോ? ഇല്ല, സംസാരിക്കണം. എങ്ങനെ അറിഞ്ഞു? പറഞ്ഞു. അപ്പോൾ വൈജ പറയാണ്, ദിവസം നൂറ്റമ്പത് തവണ വിളിക്കും അവളെ മുകളിലേക്ക്. ഒരു മണിക്കൂർ തികച്ച് കാണാതിരിക്കാൻ വയ്യ. ജെ, വെറുതെ എക്സലറേറ്റ് ചെയ്ത് സത്യത്തെ വളച്ചൊടിക്കരുത്. ഇന്നലെ ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് അവിടെ കോളിംഗ് ബെല്ലൊക്കെ വെച്ചു. അവളെ കാണണമെന്ന് തോന്നുമ്പോൾ ആ ബെല്ലിൻ്റെ സ്വിച്ചിലേക്കൊന്ന് അമർത്തും. അതിനുശേഷം അവൾ ഇവിടുന്ന് താഴേന്ന് ഓടിപ്പോകും. അങ്ങനെ ഒരു കോളിംഗ് ബെല്ലുള്ളത് നല്ലതല്ലേ? ആർക്ക് നല്ലത്? എനിക്കത് അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഞാനത് നിർത്തിക്കും. അടിച്ചവളുടെ കർണം പുകച്ച് ഞാൻ ഇവിടുന്ന് അവളെ ഓടിക്കും. അമ്മയുടെ നെല്ലിപ്പലകയിലേക്ക് ഇറങ്ങി നിൽക്കുക. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ബാലചന്ദ്രമേനോന്റെ അടുത്ത് പോയിട്ട് വൈജ ചോദിക്കുകയാണ്, അലീനയുടെ സഹായത്താലാണോ നിങ്ങൾ ഇത്രയും വർഷം ജീവിച്ചത്? ആയാലും നിൻ്റെ സഹായം കൊണ്ടല്ല. ഞാനാരാ? ഞാൻ ഈ വീട്ടിൽ നിൽക്കണ്ടേ? സ്ഥാനം എന്തെന്നെവിടെ? ആരാണെന്നും അലീന ആരാണെന്നും നിങ്ങൾക്ക് രണ്ടു പേർക്കുമിടയിൽ ഞാൻ ആരാണെന്നും നന്നായിട്ടറിയാം. വൈജയ്ക്ക് ദേഷ്യം വരികയാണ്. അപ്പോൾ കൃഷ്ണ പറയാണ്, അമ്മ ആര് പറഞ്ഞാലും അടങ്ങത്തില്ലേ? വൈജ ഓടി വന്ന് അലീനയെ അടിക്കുകയാണ്. ഇതെങ്കിലും ഞാൻ നിനക്ക് തന്നില്ലെങ്കിൽ ഞാൻ വൈജയന്തിയല്ല. അപ്പോൾ ബാലചന്ദ്രൻ മേനോൻ പറയാണ്, അവൾ എൻ്റെ ചെകിട്ടത്ത് അടിച്ച അടിയാണത്. അയാൾ ദേഷ്യത്തോടെ അവളെ നോക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.